ഹലോ എൻ്റെ കൂട്ടുകാരെ, എനിക്കിന്ന് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എനിക്ക് ഇന്നലെ 1000 ആൻഡ് സംതിങ് സബ്സ്ക്രൈബേഴ്സായി എന്ന് പറയണ്ട, കൂട്ടുകാരായെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അതാ എനിക്കിഷ്ടം. 1000-പ്പുറത്ത് എനിക്ക് കൂട്ടുകാരെ കിട്ടി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വെറും 6 ആഴ്ച, 6 മാസമല്ല, 6 ആഴ്ച, 6 ആഴ്ച കൊണ്ടാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത്. അപ്പോൾ അതെങ്ങനെയാണ് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആവാണ്ടിരിക്കുന്നവർക്കും അഥവാ ഇത് പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങുന്നവർക്കും ഒക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളിത് ഫുള്ള് കാണണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരുപാട് തെറ്റിദ്ധാരണകളെല്ലാം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ചുമ്മാതെ വീഡിയോ ഇട്ട് പോകണവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അങ്ങനൊന്നും പോയാൽ ശരിയാവത്തില്ല. അതിനൊക്കെ അതിൻ്റേതായ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനും നിങ്ങളെപ്പോലൊരു സിമ്പിൾ ഒരു സ്ത്രീയാണ്, വീട്ടമ്മയാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഇങ്ങനെ, ഞാനും ഇങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ അതിന് മുമ്പേ എനിക്ക് കുറച്ച് പേരോട് നന്ദി പറയേണ്ടത് പറഞ്ഞേ പറ്റൂ. ഒന്നാമത് നന്ദി പറയാനുള്ള എൻ്റെ കെട്ടിയവനോടാണ്. എൻ്റെ കെട്ടിയവനാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. നമ്മളെ ഭർത്താവ് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പേടിക്കാനില്ലേ? ഒന്നും പേടിക്കാനില്ല. ഫ്രീ ആയിട്ട് പോവാം നമുക്ക് കാര്യങ്ങൾ. പിന്നെ രണ്ടാമത് എനിക്ക് ഇതിനൊക്കെ ഒരു ഗൈഡൻസ് തരുന്നൊരു മാഷുണ്ട്, പുള്ളിയാണ്. പുള്ളി ഇത് കാണുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നമുക്ക് നന്ദി വേണമല്ലോ. പുള്ളി ജിജോ മാഷുണ്ട്, പുള്ളി എനിക്ക് നന്ദി പറയാനുള്ളത്. മൂന്നാമത് എൻ്റെ കൂട്ടുകാരോട്. സത്യം പറഞ്ഞാൽ എന്ത് സപ്പോർട്ടാണെന്നറിയാം. എനിക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഒരു 200-300 വരെ എൻ്റെ ഹസ്ബൻഡ് സഹായിച്ചായിരുന്നു. കാരണം ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഈ ജിജോ മാഷിനെ പരിചയപ്പെട്ടപ്പോൾ മാഷാണ് എന്നോട് പറഞ്ഞത്, ഇതുപോലെ നമ്മൾ സബ്സ്ക്രൈബ് താ താ എന്ന് പറഞ്ഞ് നമ്മൾ ചോദിച്ച് മേടിക്കരുത്, നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടും പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ടും വേണം സബ്സ്ക്രൈബേഴ്സ് ഇങ്ങോട്ട് വന്ന് വേണം ചെയ്യാനുള്ളതെന്ന് പുള്ളിയാണ് പറഞ്ഞു തന്നത്. അതിനുശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളി അങ്ങനെ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഒരു 300-320 വരെ എൻ്റെ ഹസ്ബൻഡ് ഫ്രണ്ട്സും പിന്നെ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ റിലേറ്റീവ്സും ഒക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ഒരു പുതിയതായിട്ടൊരു ജേർണി തന്നെ സ്റ്റാർട്ട് ചെയ്തു. കാരണം ഞാൻ ഈ ഷോർട്സ് അങ്ങ് ഇട്ട് പോകുമായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് ഷോർട്സ് ഇടുമ്പോഴത്തേക്ക് ഈ ഷോർട്സ് കാണുന്ന ഇഷ്ടപ്പെടുന്നു, വ്യൂസ് കിട്ടുന്നു, ഡോളർ കിട്ടുന്നെന്നൊക്കെയാണ് ഞാനും വിചാരിച്ചിരുന്നത്. നിങ്ങളും അങ്ങനെ എന്നാ ചിലരങ്ങനെയൊക്കെ തന്നെയാണെന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ഈ ഷോർട്സ് ഇട്ടുകൊണ്ട് ഒരു യൂസും ഇല്ല കേട്ടോ. നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന് ലോങ് വീഡിയോ ചെയ്യണം, രണ്ടാമത് ലൈവ് ചെയ്യണം. അപ്പം നിങ്ങൾ പേടിച്ചു പോകും ലൈവ് എന്താന്ന്. കാരണം ഞാനധികം യൂട്യൂബ് കാണുന്ന ഒരാളെ അല്ലായിരുന്നു. അപ്പം ഞാനും ഈ ലൈവ് എന്നൊക്കെ പറയുമ്പോൾ വേറെന്തൊക്കെയോ വിചാരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് യൂട്യൂബ് കാണുന്നു, പുള്ളി പറയുന്നത് എല്ലാ യൂട്യൂബേഴ്സും ലൈവിൽ തന്നെയാണ്, ലൈവിൽ എന്തോ പേടിക്കാനെന്ന്. അപ്പോൾ എൻ്റെ മാഷും പറഞ്ഞ് ലൈവ് ചെയ്യണം, ലൈവ് ചെയ്താൽ മാത്രമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടത്തുള്ളൂ, നമുക്ക് വാച്ച് അവർ വെരി ഇമ്പോർട്ടൻ്റാണ്, വാച്ച് അവറും കിട്ടത്തുള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ ലൈവ് ചെയ്യണം. അങ്ങനെ ഫസ്റ്റ് ലൈവ് ചെയ്തപ്പോൾ ഞാൻ ആദ്യം ഭയങ്കരമായിട്ട് പേടിച്ചു. കാരണം ഒരുപാട് ബാഡ് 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 വന്നിട്ട് ആകെ ഡെസ്പായി പോയി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് ഏത് ജോലിയിലായാലും വൃത്തികെട്ടവരും നല്ലവരും ഇല്ലേ എന്നും പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങി. ആ ഒരു കറക്റ്റ് ടൈമിങ്ങിൽ ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് എങ്ങനെ പറയാനറിയത്തില്ല, നമ്മളെ റിലേറ്റീവ്സ് പോലും നമുക്ക് ചിലപ്പോൾ സബ് ചെയ്ത് കാണത്തില്ല. പക്ഷേ എനിക്ക് ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്ത്. പിന്നെ എൻ്റെ ക്യാരക്ടറും ഇങ്ങനെയാണ്, പെട്ടെന്ന് ഞാൻ എല്ലാവരുമായിട്ട് കൂട്ടാവുന്ന ഒരു പ്രത്യേക ക്യാരക്ടറുമാണ്. അതുകൊണ്ട് എന്നെ എല്ലാവരും ഇങ്ങനെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. സത്യം പറഞ്ഞാൽ അവരെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു കേട്ടോ, ഒരുപാട് ഹെൽപ്പ് ചെയ്ത്. അങ്ങനെ ഇപ്പം അങ്ങനെ യഥാർത്ഥത്തിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത് ലൈവ് ചെയ്തതിന് ശേഷമാണ്. ലൈവ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത്. പിന്നെ നമ്മൾ ഷോർട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു വീഡിയോസ് ചെയ്യണം ഷോർട്സിൽ കൂടിയേ. കാരണം നമ്മൾ ലോങ് വീഡിയോ ആൾക്കാരെ അധികം കാണത്തില്ല അല്ലേ, ഷോർട്സ് അല്ലേ ആൾക്കാർ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അട്രാക്റ്റ് ചെയ്യുന്ന വീഡിയോസ് കാണുമ്പോൾ നമ്മളടുത്തോട്ട് അവർ ലൈവ് ചെയ്യുമ്പോൾ, ലൈവ് ചെയ്യുമ്പോൾ ഞാൻ ഫേസ് എല്ലാം കാണിച്ച ലൈവ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എൻ്റെ മാഷ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫേസ് കാണിച്ച് ലൈവ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ നമ്മളടുത്തോട്ട് വരുന്നത് എന്നും പറഞ്ഞ് നിങ്ങൾ വിചാരിക്കേണ്ട. 100-ൽ ഒന്നോ രണ്ടോ മാത്രം പേരെ ഈ വൃത്തികേട് പറയത്തുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരാട്ടോ. ഒരു 98% ആൾക്കാർ നല്ല ആൾക്കാർ. അതൊക്കെ നമ്മുടെ തോന്നലാണ്. നമ്മളോട് സംസാരിക്കാനും നമുക്ക് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ വരുന്ന ആൾക്കാരുണ്ട്. എൻ്റെ അടുത്ത് ഓരോരുത്തർ ലൈക്ക് ഇടാൻ വന്നിട്ട് പോകുന്ന ആൾക്കാർ വരെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലൈക്ക് ഇട്ടിട്ട് വന്നിട്ട് പോകും. അവർ ബിസി ആയതുകൊണ്ട് അതുവരെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളോണ്ട് ഒന്നും പേടിക്കണ്ട. എനിക്ക് സബ്സ്ക്രൈബേഴ്സിന് കൂടാനുള്ള മെയിൻ കാരണം ലൈവ് ചെയ്തതാണ്. കാരണം എനിക്ക് ലോങ് വീഡിയോ ഇപ്പോൾ ചെയ്യാൻ അങ്ങനെ പറ്റുന്നില്ല. ലോങ് വീഡിയോ ചെയ്യണം, ഇപ്പോൾ എനിക്കത് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ലൈവിൽ മാത്രമാണ് ഇപ്പോൾ ക്വസ്റ്റേഷൻ കൊടുക്കുന്നത്. ഇനി എനിക്ക് ലോങ് വീഡിയോ കൂടെ ചെയ്യണം. അപ്പോൾ നമ്മളെന്തായാലും അപ്പോഴും നമ്മളെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളുടെ ടിപ്സ്. നിങ്ങൾ ഈ ഷോർട്ട് വാരി ഇടാതെ നിങ്ങൾ ലോങ്ങിലും ലൈവിലും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, thank you so much. Okay, bye.